ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് കീമ റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കെട്ടിയോൻ ബഹ്റൈനിൽ പോവുകയാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇടുമ്പോൾ ആൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പൂതികൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 സ്പെഷ്യൽ പൂതികൾ പറഞ്ഞതിൽ ഒന്നാണിത് കേട്ടോ, ഒരു കീമ റോസ്റ്റ് ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ കുറേ ദിവസമായി പറയണ്, പക്ഷെ ആളിന്ന് കയ്യോടെ സംഭവം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നാണ് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടാലോ.
സനു, ഇന്നൊരു ബീഫ് കീമ റോസ്റ്റ് വേണം.
ബീഫ് കീമ റോസ്റ്റോ? ഇപ്പളാ ഞാൻ കേക്കൊക്കെ ചെയ്യാണ്ട് എന്നാ 2-4 ഉള്ളി കട്ടി തരും.
ആ ആ ഉച്ചയ്ക്ക് ശേഷം മതി. ഇന്ന് പള്ളിയുണ്ട്, പള്ളിയിൽ പോട്ടെ.
അപ്പൊ ഞാൻ തന്നെ ചെയ്യണമൊക്കെ അല്ലേ?
അത് വേണം, അത് എന്നാലാണ് അതിന്റെ ടേസ്റ്റ് ഉള്ളു.
അതെ, നോക്കട്ടെ. പെട്ടെന്ന് വേണോ?
പെട്ടെന്ന് ഉച്ചയ്ക്ക് ശേഷം മതി.
ഉച്ചക്കേക്കാണോ? ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തിൽ മതിയല്ലേ?
ആ, ഈ കേക്ക് കഴിഞ്ഞിട്ട് മതി.
കേക്ക് കഴിഞ്ഞിട്ട് മതി. അപ്പൊ ഞാൻ ഉള്ളി കട്ട് ചെയ്ത് തരില്ല തന്നെ. ശരി. അങ്ങനെ പണി പറഞ്ഞപ്പോൾ ആൾ നൈസായിട്ട് എന്നെ സോപ്പ് ഇട്ടിട്ട് അവിടെ വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ അതേ ഒരു 1.5 കിലോ ബീഫാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത്, ഒന്ന് റോസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട്. അങ്ങനെ അതേ ഒരു 8 സവാള ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നൈസായിട്ട് ചോപ്പ് ചെയ്ത് ഒന്ന് വേവിച്ച് വെക്കാമെന്ന് കരുതി. കാരണം നൈറ്റിലേക്ക് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉച്ചക്കേക്ക് പിന്നെ കുറച്ച് കറികളും സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നൈറ്റിൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ സവാളൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, പള്ളിക്ക് നല്ല ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഇവിടെ എന്റെ വീട് അറിയണവർക്കറിയാം, ഇവിടെ നല്ല ഖബർസ്ഥാനും പള്ളിയൊക്കെ ഉണ്ട്. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിലേക്കുള്ളതിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല രസമാണ് നമുക്കൊരു ചില വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ മക്കത്ത് പോയൊരു ഫീലിംഗാണ്. അവിടുത്തെ ഓത്തും ഇത് അരക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു വൈബാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതേപോലത്തെ ഈ സംഭവത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇനി അടുത്ത നെക്സ്റ്റ് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും നമുക്ക് അതൊന്ന് പച്ചമുളക് നമുക്ക് പൊരിച്ചിടാം, അതാണ് ടേസ്റ്റ്. ഞാൻ കാണിച്ചു തരാണ്ട് എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2 ബോളൊക്കെ എടുത്തിട്ടുണ്ടാവും. പിന്നെ ഇഞ്ചി ഒരു വലിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കീമ ചെയ്യണത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു തപ്പിപ്പഴുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് തന്നാലും അറിയില്ല എന്നൊന്നും നമുക്ക് പറയില്ല. അതുകൊണ്ട് തന്നെ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാനുള്ള പരിപാടി. അപ്പോൾ കത്തി കൊണ്ട് വെച്ച് മുറിക്കൽ കുറച്ച് പ്രാക്ടിക്കൽ അല്ലാന്ന് മനസ്സിലായി. അപ്പോൾ ഇക്കാട് ഇങ്ങനെ പറയായിരുന്നു കീമ അരക്കണ മെഷീൻ എടുക്കാന്നൊക്കെ. അപ്പം എനിക്ക് തോന്നി, അല്ലടോ എന്റെ കയ്യിൽ ഈ ഒരു സാധനമല്ലേ, പിന്നെ എന്തിനാ ഞാൻ കീമ അരിയണ മെഷീൻ ട്രൈ ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത് സക്സസ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഞാൻ ബീട്രൂട്ടൊക്കെ കട്ട് ചെയ്യാൻ, ക്യാരറ്റ് കട്ട് ചെയ്യാനൊക്കെ വാങ്ങിയൊരു സംഭവമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് അതിൽ കൂടുതൽ ടെൻഡർ കോക്കനട്ട് കേക്കിലേക്കാണ് ഈ സംഭവം യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല സുഖമായിട്ട് അരയാത്ത രീതിയിൽ ക്രഷായി കിട്ടും. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടൊരു സംഭവമാണ്. പിന്നെ നമ്മളുടെ ഒരു ഇതുണ്ടല്ലോ മിക്സി, ആ മിക്സിയിലൊക്കെ ചില മിക്സികളിൽ ഇങ്ങനത്തെ സോഡിയാക്കിൻ്റെ ഒക്കെ മിക്സിയിൽ ഇങ്ങനെ കീമാക്കണ സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇല്ല, മേടിക്കാൻ അത്ര ബഡ്ജറ്റില്ലാത്തവർ ഈ ഒരു സാധനം മേടിച്ച് വെച്ചാലും മതി കേട്ടോ. ഞാനത് വാങ്ങിയത് ഇവിടെ ചാവക്കാട് പൊന്നേത്ത് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടൊരു മെഷീനാണ് അതെനിക്ക്. ഇലക്ട്രിക്കിൻ്റെയാണ്. 2100 അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം നല്ല സക്സസ് ആയിട്ട് അതിൽ തന്നെ എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടി. എൻ്റെ പണി വേഗം കഴിഞ്ഞിട്ടാ. അരിയാണെങ്കിൽ നമ്മളെ കൈ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ലാസ്റ്റ് നമ്മളിങ്ങനെ കീമാവുമ്പോൾ കഴുകുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് സിങ്കിൽ പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ അരിപ്പയിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക, നല്ല ഉപ്പിട്ടിട്ട് കഴുകി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കീമ എത്രയും ഈസി ആയിട്ട് ചെയ്യാന്നുള്ളതൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ അതിലൂടെ എനിക്കും മനസ്സിലായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇതേ നോക്കിയാൽ 2-4 പ്രാവശ്യമൊക്കെ നന്നായിട്ട് അങ്ങോട്ടും ഇതേപോലെ കഴുകി കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ബീഫ് കഴുകൽ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, കണ്ടില്ലേ, അതാണ് പറയണത്. ഉള്ളതിനനുസരിച്ച് കുറച്ചീച്ച് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, വലിയ എമൗണ്ട് ഇല്ലാത്ത സാധനങ്ങളൊക്കെ മെല്ലെ മെല്ലെ മേടിച്ച് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇക്കാടിൻ്റെ ക്രെഡിറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. കാരണം ഞാനാണത് വാങ്ങിയ ആൾ. അപ്പോൾ എനിക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നോക്കിയേ, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ആദ്യം നമ്മൾ വേവിക്കണ സമയത്ത് ഇത് ഇടാൻ പോവുകയാണ് കേട്ടോ, വേവിക്കാൻ പോവുകയാണേ. ഒന്ന് വേവിച്ചിടാമെന്ന് കരുതി വൈകുന്നേരം ആകുമ്പോഴേക്കും. അപ്പോൾ ഓരോ ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് സവാളയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് കേക്കായിട്ട് ബേക്കുന്ന വായിൽ വരണേ ഒന്ന് ഒരു വേവുന്ന രീതിയിൽ ഒരു 4 അടി 5 അടിയൊക്കെ ഇട്ടിട്ട് അടിക്കാമെന്ന് കരുതി. ആ നേരം ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ അതും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇത്ര ഐറ്റംസാണ് ഇനി നമുക്ക് വേണ്ടത്. അതേ നമ്മൾ റോസ്റ്റ് ചെയ്യാനുള്ള പോട്ട് റെഡി ആയിട്ടുണ്ട്. അത് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പച്ച വെളിച്ചെണ്ണയിലാണ് ഇത് എപ്പോഴും ടേസ്റ്റ്, ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളൊക്കെ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, അത് ഓപ്ഷണലാണ്. ഇവിടെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിലെ എൻ്റെ മാമന്മാർക്കും ഉമ്മാക്കൊക്കെ ഈ തേങ്ങ ഇട്ട ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇറച്ചി പൊരിക്കണ സമയത്തൊക്കെ തേങ്ങാക്കൊത്ത് ഇടുന്നൊക്കെ പറഞ്ഞിട്ട് മാമാർ ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചു പറയും തേങ്ങാക്കൊത്ത് ഇടണം കേട്ടാന്ന്. ഗൾഫിലൊക്കെ തേങ്ങാക്കൊത്ത് എന്ന് ഭയങ്കര സംഭവമായിരിക്കും. അപ്പോൾ ഞാൻ അതുപോലെ ഞാനും ബീഫിൽ കുറച്ച് ഇട്ടിട്ടായിരുന്നു. പക്ഷേ എൻ്റെ കാക്കത് ഏറ്റില്ല. ഇക്ക പറഞ്ഞു ഓ അത് വേണ്ടായിരുന്നു, ഇക്ക പറക്കിയിട്ട് എൻ്റെ പ്ലേറ്റിൽ ഇട്ട് തരുമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടായിരുന്നു, ഞാൻ പറക്കി കഴിക്കുമായിരുന്നു. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റായി വരുമ്പോൾ നന്നായിട്ട് വേപ്പിലൊക്കെ ഇടണം. ഈ വേപ്പിൻ്റെ ഇല എന്ന് പറയുമ്പം ഞാൻ വേപ്പില എന്നൊക്കെ പറയും കേട്ടോ, അപ്പോൾ ഒന്ന് ക്ഷമിക്കണം. വേപ്പിൻ്റെ ഇല എന്ന് പറയുമ്പോൾ എന്താ പറയുക, നല്ല സ്മെല്ല് കൊടുക്കുന്ന സംഭവമാണ് ഏത് ഡിഷിനും. അപ്പോൾ അത് കുറച്ചധികം ഇടുക. ബീഫൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ റോസ്റ്റും ചില്ലി കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ വേപ്പിൻ്റെ ഇല ഒരു നല്ലൊരു ടേസ്റ്റ് കൂട്ടാനുള്ളൊരു സംഭവമാണ്. അതുപോലെ പച്ചമുളക് ഫ്രൈ ചെയ്തിട്ട് ചില്ലി ആണെങ്കിലും ബീഫ് റോസ്റ്റ് ആണെങ്കിലും beaf curry ആണെങ്കിലും ഒക്കെ ഫ്രൈ ചെയ്തിടുമ്പോൾ ഉള്ളി വഴറ്റിനായിട്ട് മുന്നേ പച്ചമുളക് ഇട്ടിട്ടൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു ടിപ്പാണ്, കറി നന്നാവാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അതെ ഗരം മസാല നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അതും ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് റോസ്റ്റായിട്ട് വരണം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ഉണ്ടല്ലോ, തക്കാളി നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 3 തക്കാളി 4 തക്കാളി ഒക്കെ എടുക്കാം കേട്ടോ. ഒരു പുളിക്കനുസരിച്ചിട്ടും തക്കാളി ഉണ്ടെങ്കിലാണ് ഗ്രേവി ടെക്സ്ചർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 3-ഓ 4 തക്കാളി നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ആ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പെട്ടെന്ന് തന്നെ ഒരു കൊഴുപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തക്കാളി അടിച്ചെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ വീണ്ടും ആഡ് ചെയ്യാം. ഓൾറെഡി നമ്മൾ ബീഫിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ടീസ്പൂൺ കൂടി വീണ്ടും ആഡ് ചെയ്യുന്നെന്ന് മാത്രം, ഓരോ ടീസ്പൂൺ വീതം. ഓക്കെ, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ 2 ടീസ്പൂൺ ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. ഇനി കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ആളെ ഒന്ന് സ്മൂത്താക്കാട്ടതിന് ശേഷം നമ്മുടെ വെന്ത് കിരിക്കണ beaf keema അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് പാകത്തിന് വെന്തിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളുടെ പച്ചക്കടല മട്ടർ അത് അങ്ങോട്ട് ആഡ് ചെയ്യാം. അത് നന്നായിട്ട് വെന്തുടയാൻ പാടില്ല എന്നുള്ളതിൻ്റെ ടെക്സ്ചർ വെന്തുടയാതെ ഒരു രീതിയിലായിരിക്കണം. അല്ലെങ്കിൽ ഈ ബീഫിനോട് കൂടെ ആകെ ചളി പിളിയൊക്കെ ആയിട്ട് കിട്ടും. അങ്ങനെ ആവരുത്, കാണണം. അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പോൾ അതൊക്കെ നമ്മളുടെ beef keema roast with matar ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറ്റിച്ച് റോസ്റ്റ് രൂപത്തിലാക്കിയിട്ട് കുറച്ച് കുരുമുളകൊക്കെ ഇട്ട്, നമ്മൾ നാടൻ കുരുമുളക് ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. മേടിക്കണ ഗരം മസാലയും മുളകും ഈ പെപ്പർ പൗഡറൊക്കെ പേരിന് അത്ര തന്നെ ഉള്ളൂ, അത്ര വലിയ ഫ്ലേവറൊന്നും കിട്ടണമെന്നില്ല. അന്ന് എൻ്റെ കുരുമുളക് തൈയിൽ നിറച്ച് കുരുമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണങ്ങാനുള്ള ടൈപ്പ് ഒരു സ്റ്റേജ് ആയിരുന്നില്ല. ഇന്ന് നല്ല കുപ്പി നിറച്ച് കുരുമുളക് പൊടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു കുരുമുളക് തൈയേ ഉള്ളൂ, പക്ഷെ നല്ല കുരുമുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു, മാഷാ അല്ലാ. പിന്നെ അതേ നമ്മുടെ ഇത് റോസ്റ്റ് ഇവിടെ നന്നായി വറ്റി വറ്റി വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നല്ല ചൂടുള്ള പൊറോട്ട ഒക്കെ മേടിച്ച് വന്നിട്ടുണ്ട് ആൾ കേട്ടോ. അപ്പോൾ ഇനി അത് കൂട്ടി തായോ വേഗം തായോ, ക്ഷമല്ല. നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉമ്മാടെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് വേണ്ടേ റബ്ബേ കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ഷമയില്ലാതെ ഒരു 3 ആൾക്കാരവിടെ ടേബിളിൽ ഇരിക്കുന്നുണ്ട്, 4 ആൾക്കാർ.
അങ്ങനെ ദേ നമ്മുടെ സമയമായിട്ടുണ്ട്. സംഭവം ഇതാ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇക്കാക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി ഇട്ടിട്ട് സലാഡ് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ എന്തിലേക്കും ഉള്ളി വേണം, ചോറിൽക്കായാലും ചപ്പാത്തിൽക്കായാലും ഒക്കെ. അപ്പോൾ കുറച്ച് സലാഡൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലെമണും കൂടെ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെർവിങ് കാണാം. ഇത്രേ ഉള്ളൂ പരിപാടി കഴിഞ്ഞ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാനൊരു അണ്ടിപ്പുട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേപോലെ അവർക്ക് ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അതിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു സെയിലുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ സെയിലൊന്നുമില്ല, അതൊക്കെ നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന കലാവിരുതുകളാണ്. അപ്പോൾ അതേ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിടെ ടേബിളിലൊരു 5 ആൾ 4 ആൾ ക്ഷമയില്ലാതെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇതും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ തരുള്ളൂ, ഏതായാലും ഉള്ളി കട്ടി തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പണിഷ്മെൻറ്റാണ്, ഇതും കൂടി കഴിഞ്ഞിട്ടേ ഞാൻ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ ഇങ്ങനെ താടിക്കും കൈ കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞിട്ട് വേണ്ടേന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഇതേ ഒരു പൊറോട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് ബീഫ് കീമ സെറ്റ് ചെയ്തിട്ടുണ്ട്, മയോനൈസ് എടുത്തിട്ടുണ്ട്, കുറച്ച് സവാള കട്ട് ചെയ്ത് നേരെ വെച്ചിട്ടുണ്ട്, അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ സംഭവം ഇതാണ് കേട്ടോ. അവരൊക്കെ പൊറോട്ടയും ബീഫൊക്കെ നല്ല ലാവിഷായിട്ട് കഴിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു സംഭവമാണ് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഇതേ ഇങ്ങനൊരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വിശന്നിരിക്കണം നേരത്തൊക്കെ നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ലഞ്ചാവണമെങ്കിൽ ലഞ്ചായിട്ടും കഴിക്കാം, ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു parotta roll with beef keema റോസ്റ്റാണ് കേട്ടോ.
പിന്നെ നമ്മളുടെ അണ്ടിപ്പുട്ടിൻ്റെ വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല മിക്സ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ഒരു അണ്ടിപ്പുട്ടാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കണ്ടു നോക്ക്. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ വ്ളോഗ് രൂപത്തിലാണോ റെസിപ്പി രൂപത്തിലാണോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കും തോന്നി ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് റെഡിയാക്കാനായിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ
അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.